ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല കാലകര ഇടനീട്ടമുള്ള ഒറ്റ കളറിലുള്ള നല്ല ബ്ലാക്ക് കളർ സിന്ധി മൂരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. കൊണ്ടുപോയി നിർത്തിയ നല്ല വലിപ്പത്തിലും അതുപോലെ നല്ല ഇറച്ചി കയറി നല്ല ഷോ ക്വാളിറ്റിയിൽ വരും. ഫുൾ ബ്ലാക്ക് കളറാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. പതിമൂന്ന് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ബ്ലാക്ക് കളറുള്ള കുട്ടിയാണ്. ഒറ്റ കളർ ബ്ലാക്ക് കളറ് കുട്ടീനെ അന്വേഷിക്കുന്നവർക്കുള്ള നല്ല സെലക്ഷൻ കുട്ടിയാണ്. ഒരു വർഷമൊക്കെ നിർത്തിയാൽ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്.